അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ
ഞാൻ കുറച്ച് കക്ക ഉണ്ടെന്ന് കക്ക രസം ഉണ്ടാക്കാൻ പോകുന്നു.
കക്കാരസം ഉണ്ടാക്കാൻ പോന്നു.
ആ,
ഏയ്, കക്കരസം എങ്ങനെ ഉണ്ടാക്കും കക്ക വെച്ച്?
കക്ക വെച്ച് കക്ക രസം, കക്ക പുഴുങ്ങി. നമ്മൾ പണ്ട് കാലത്ത് കക്ക രസം വെച്ച് നിങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് ആർക്കും അറിയത്തില്ലിത്.
ആ
അപ്പം അങ്ങനെ അതൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരുത്തർ പറയും അയ്യേ കക്കാ രസം എന്നൊക്കെ പറയും.
ആ
പണ്ട് കാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കക്കാ രസം.
ആ
അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
അതാണ് ഇത് 80-85% ആൾക്കാർക്കും അറിയാത്തൊരു സംഭവമാണ് കേട്ടോ ഈ കക്കാരസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യം. പക്ഷെ അമ്മ ഇന്ന് കക്കാരസം ഉണ്ടാക്കി കാണിക്കാൻ പോവാന്ന്. പക്ഷേ ഒരുപാട് പേര് അയ്യേ എന്നൊരു വാക്ക് പറയും, വൃത്തിയിടാന്നൊക്കെ പറയും, കഴിക്കാൻ ഭയങ്കര പാടാന്ന് പറയും. അമ്മയുടെ അഭിപ്രായം എന്താണ്? അമ്മ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ പണ്ട് കാലത്ത് എൻ്റെ അമ്മാമ്മമാർ വെച്ച് തന്നൊക്കെ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടല്ലേ?
ആ, പിന്നെ
ആദ്യം ഇപ്പൊ നമ്മൾ എന്താ വേണ്ട, കക്കാരസം ഉണ്ടാ കക്ക കൊണ്ടുവന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കണം അല്ലേ?
അത് വൃത്തിയാക്കി കഴുകി നമ്മളത് പുഴുങ്ങും, അടുപ്പി വെച്ച്. ആ
പുഴുങ്ങും അല്ലേ? എന്നിട്ട് ആ കക്ക എങ്ങനെ വൃത്തിയാക്കും അല്ലേ നമ്മള്?
ആ
നല്ല രീതിയിൽ വൃത്തിയാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഈ സംഭവം എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയത്തില്ല. കക്ക രസം എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയാൻ വയ്യ. നമ്മളെ കക്ക ഫ്രഷ് കക്ക മേടിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കഴുകിതാ എടുക്കുന്ന സീനാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഇത് കഴുകും, എന്നിട്ട് പുഴുങ്ങി നമ്മൾ അതിൻ്റെ വെള്ളം എടു.
എസൻസ് എടുക്കും ഇല്ലേ? അതാണ് കക്കാ രസം ഉണ്ടാക്കാൻ പോവുകയാണ്. കക്കാ രസം കക്ക പുഴുങ്ങി അതിന്റെ എസൻസ് എടുക്കാൻ പോവുകയാണ്. ആ ഒരു വീഡിയോ ടോപ്പിക്കാണ് ഇന്നത്തെ ദിവസം. ഈ വീഡിയോ കാണിക്കുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്കിനും ഷെയറിനും ഫോളോനും മറക്കേ ചെയ്യരുത് ഇല്ലേ അമ്മ? നമ്മളെ ഫുൾ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ,
അപ്പം നമ്മളിത് കഴുകി വെച്ച് ഇനി നമ്മളിതൊരു കലത്തിനകത്തോട്ട് വാരിയിടുക.
കക്കാരസം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കക്ക വൃത്തിയാണ് കേട്ടോ. പിന്നെ കക്ക നമ്മളൊക്കെ ഒരു കലത്തിലോട്ട് മാറ്റുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ?
ഇത് നമ്മൾ അടുപ്പ് വെച്ച് അങ്ങ് പുഴുങ്ങും. ഇതിനകത്ത് വേറൊന്നുമില്ല, ഇത് വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കൂല.
അടുപ്പ് വെച്ച് പുഴുങ്ങാൻ പോവല്ലേ?
ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചങ്ങ് പുഴുങ്ങും.
ആണല്ലേ?
പുഴുങ്ങുമ്പോഴാണ്
ഓക്കെ, എന്നിട്ട് നമ്മള് കക്ക അതിനകത്തോട്ട് വാരി നിറച്ച് പുഴുങ്ങാൻ പോവാണ്.
ഞാൻ കൊണ്ടുവന്ന് അടുപ്പി വെക്കുവാണേ.
അങ്ങനെ നമ്മള് അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞു, കത്തിക്കുവാണല്ലേ?
ഗ്യാസിലോട്ട് വെച്ച്
ഇത് ഇനി എത്ര നേരം എടുക്കും ഇത് വെന്ത് വരാൻ വേണ്ടി?
ഇനി ഇതിപ്പോൾ നമ്മളിപ്പോൾ അങ്ങ് തിളയ്ക്കും. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ വെച്ച് ഇതെല്ലാം റെഡിയാവും. വെള്ളം ഒരു തുള്ളി വെള്ളം പോലും വെക്കരുത്. ഇത് കക്ക അമ്മ കക്കയ്ക്കകത്ത് കക്ക വാവിളിറക്കുമ്പോൾ അത് വെള്ളമാണ് അതിനകത്ത്.
നമ്മുടെ കക്കയിൽ തന്നെ ഒരുപാട് വെള്ളമുണ്ടല്ലേ?
കക്കയുടെ ഇറച്ചിയും വെള്ളവും കൂടെ വരുന്നത്.
നമുക്ക് ആ വെള്ളമാണ് വേണ്ടതില്ലേ?
ആ വെള്ളമാണ് എടുക്കണ്ട.
ആ എസെൻസ് ആണ് നമുക്ക് ഈ പറയുന്ന രസം ഉണ്ടാക്കാൻ വേണ്ടതില്ലേ? ഈ വെള്ളമാണ് നമ്മൾ ആവശ്യം ഇനി ഉപയോഗിക്കുന്നില്ലേ?
ഞാൻ ഇതാണ് കക്കയുടെ വെള്ളം. ഇത് കൊണ്ടുവന്ന് വെച്ചൊന്ന് തെളിച്ചെടുക്കണം നമ്മൾ.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ അതങ്ങ് നല്ലോണം അങ്ങ് തെളി, അതിനകത്ത് എന്താ എല്ലാം അങ്ങ് അടിമട്ടി എല്ലാം അങ്ങ് അടിയിൽ പോകും.
അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം.
ഒരു ജാർ എടുത്തു. ജാറിനകത്ത് എന്തൊക്കെ ഇടാണല്ലോ പോകുന്നേ?
അതിനകത്ത് നമുക്ക് ആദ്യം നമ്മൾ ഒത്തിരി ഇഞ്ചിയും
ആ, ഇഞ്ചി, കുറച്ച് ഇഞ്ചി ഇട്ടു.
വെളുത്തുള്ളി,
ഇതൊക്കെ അരിഞ്ഞതല്ലേ?
അല്ല ചതയ്ക്കാനത്.
ചതയ്ക്കാൻ വേണ്ടിയുള്ളത്.
എന്നിട്ട് കുറച്ച് കുരുമുളകും കൂടി.
കുറച്ച് കുരുമുളകും കൂടി.
ഇത് ഇത്രയും കൂടെ നമുക്ക് ചതയ്ക്കാം.
മിക്സ് ചെയ്തിട്ട് ചതയ്ക്കാൻ പോവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ചതച്ചത് അവിടെ അങ്ങോട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞു. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നേ അമ്മ?
ഇനി നമുക്ക് അടുത്ത വേണ്ടുള്ളത് ഒരു ജാറിനകത്ത് ഒരു 2 സ്പൂണ് തേങ്ങ.
ആ, 2 സ്പൂൺ തേങ്ങ. ആ,
അത് മതി. 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി,
1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി
ഒരു ജാറിനകത്ത് ഇട്ട് കേട്ടോ.
ജാറിനകത്തിട്ട് ഒരു നമുക്ക് ചെറിയ ജീരകം.
ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ചെറിയ ജീരകം ഒരു ചെറിയ ജാറിനകത്ത് ഇട്ടു. ഇനി എന്താ ചെയ്യാൻ പോകുന്നേ?
ഇനി ഇതെല്ലാം കൂടെ നമുക്കങ്ങ് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരയണം.
പേസ്റ്റ് വരെ അരയ്ക്കാൻ പോവല്ലേ?
അരയ്ക്കാൻ പോവാം.
ഓക്കെ അമ്മ. അമ്മ നമ്മളെ തേങ്ങയുടെ കൂട്ടുതാ നല്ല രീതിയിൽ ആട്ടി അരച്ച് വെച്ചേക്കും അല്ലേ? ഇതാ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും അവിടെ നല്ല രീതിയിൽ ചതച്ച് വെച്ചേക്കും അല്ലേ? അടുത്ത നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ?
ഇനി നമുക്ക് ഈ വെള്ളം നമുക്കൊന്ന് തെളിച്ച് അരിച്ചെടുക്കാം.
തെളിച്ചെടുക്കും അല്ലേ? ഒരു 15 മിനിറ്റോളം കൂടുതൽ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തെളിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ് കേട്ടോ. നമ്മളെ കക്ക രസത്തിനുള്ള ആ കക്കയുടെ എന്താണ് എസൻസ് അങ്ങനെ അരിച്ച് മാറ്റി കഴിഞ്ഞു.
എസൻസ്
ഇനി നമ്മൾ കുക്കിങ്ങിലോട്ട് പോകാൻ പോവല്ലേ?
കുക്കിങ് ചെയ്യാം.
ഓക്കെ, ആവശ്യമുള്ള കറിവേപ്പിലയും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പിലോട്ട് പോവല്ലേ?
ആണ്, അടുപ്പിൻ്റെ അടുത്തോട്ട്.
പോവാം. ഓക്കെ,
ഇനി നമുക്കത് ഒരു ഫാൻ അടുപ്പിലോട്ട് വെക്കാം.
പാനിൽ വെച്ചു,
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒഴിച്ചെടുക്കാം. അമ്മയ്ക്ക് ഇത് ആരായിരുന്നു വെച്ച് തന്നെ എന്നൊക്കെ?
അത് എനിക്കുള്ള എൻ്റെ അമ്മമ്മമാരും അമ്മമാരും ഒക്കെ വെച്ച് തന്നതാണ്.
ആണല്ലേ. നമ്മൾ പാനിൽ ചൂടായി, എണ്ണ ചൂടായിക്കൊണ്ടിരിക്കും. എണ്ണ കുറച്ച് ഒഴിച്ചു കേട്ടോ.
ഒഴിച്ചു. ഇനി നമുക്ക് ഇത്തിരി കടുകിട്ട് പൊട്ടിക്കാം.
ആ, അമ്മയുടെ അമ്മയൊക്കെ ആയിരുന്നു ചെയ്ത് കാണിച്ചല്ലേ?
ആ,
കടുകിട്ടില്ലേ?
രണ്ട് ഉലുവയും കൂടെ അതിനകത്ത്.
അടുത്ത അതിനകത്ത് ഉലുവ ഇട്ടില്ലേ? ഉലുവയിട്ട് കറിവേപ്പില ഇട്ടു,
ഇനി അതിനകത്ത് 2 വറ്റൽമുളകും കൂടെ.
വറ്റൽമുളക് ഇട്ടു.
നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
എവിടെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് നിങ്ങൾ ഈ കക്കാരസം എന്ന സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാൻ മറക്കണ്ട ഇല്ലേ അമ്മ? കാരണം കുറവായിരിക്കും, വളരെ വളരെ കുറവായിരിക്കും ഇല്ലേ അമ്മ?
ആന്ന്, വളരെ കുറവാണ്.
കാരണം കഴിക്കുന്ന നമ്മൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും പറയും അയ്യേ എന്നൊരു വാക്കും പറയുമായിരിക്കും അല്ലേ? കാരണം എല്ലാവരും വേസ്റ്റായിട്ട് കളയുന്ന സാധനമായിരിക്കാം നമ്മൾ ഈ കഴിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയുടെ
ഇനി അതിനകത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങായും ജീരകം, മുളകും ഇതെല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ഒഴിച്ചു. ഇനി നമുക്കതിൻ്റെ കൂടെ നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന കക്കയുടെ എസൻസ് വെള്ളവും കൂടെ ചേർത്ത്.
എസൻസ് വെള്ളം കൂടെ ചേർത്തു. ഇത് കഴിക്കും പ്രത്യേക ടേസ്റ്റ് ആകുമ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോഴേ ഒരു ഗ്യാസാണ് അതിനകത്ത് വന്നത്.
ആ ആ
സാധാ രസം കഴിക്കും ഒരു പുളി രസമൊക്കെ ആയിട്ടല്ലേ വരുന്നത്. പക്ഷേ ഇതിങ്ങനെ ഒരു ഗ്യാസ് പോലാണ് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കും പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കക്കയും അതിനുള്ള രസവും. അങ്ങോട്ടേ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഇപ്പം കക്ക രസമാണ് ഉണ്ടാക്കിയത്. അടുത്തൊരു വീഡിയോക്കകത്ത് നമ്മളൊക്കെ എങ്ങനെ കക്ക തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഇല്ലേ അമ്മ?
പണ്ട് കാലത്ത് വെക്കുന്ന നമുക്ക് കാണിക്കാം.
പണ്ട് കാലത്ത് കക്ക തോരൻ എങ്ങനെ വെക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോക്കകത്ത് കാണിച്ചു തരാം. അപ്പൊ കക്ക രസം ഏകദേശം റെഡിയായോ അമ്മ?
ഇല്ല ഇല്ല, ഇനി നമുക്കതിനകത്ത് ഒരു ഇത്തിരി പുളി പിഴിഞ്ഞ്, ആ ഇച്ചിരി പുളി പിഴിഞ്ഞൊഴിക്കണം.
ഇനി പുളി വേണോ ഇല്ലേ? ആ, കക്കയ്ക്ക് പിന്നെ പുളി കാണില്ലല്ലേ?
ആ
പുളി വേണം.
അമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കക്ക ഏറ്റവും നല്ല സമയം എപ്പോഴാണ് കക്ക വാങ്ങാൻ പറ്റിയ സമയം? കാരണം നല്ല ടേസ്റ്റുള്ള കക്ക എപ്പോഴാണ് കിട്ടുന്നത്?
അത് വൃശ്ചികം ധനുമാരം മാസത്തിലെ കക്ക എന്ന് വെച്ചാൽ നല്ല കാറ്റൊക്കെയുള്ള സമയമല്ലേ.
ഉം.
ആ സമയത്തെ കക്കയാണെന്നാണ് എനിക്ക് എൻ്റെ തലമുറകൾ, എൻ്റെ അമ്മമ്മമാരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഉം.
അന്നത്തെ കക്ക നല്ല ടേസ്റ്റാണെന്ന്.
നല്ല ടേസ്റ്റാന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയണം മഴ പെയ്ത് കിടക്കുന്ന സമയത്തുള്ള, വെള്ളം കയറി കിടക്കുന്ന സമയത്തുള്ള കക്ക നല്ലതെന്ന്.
ആ അന്നേരം അപ്പം അതിനെ രുചിക്കുറവ് വരുമെന്ന്.
രുചിക്കുറവുണ്ടാവൂലേ? പക്ഷേ കാറ്റുള്ള സമയങ്ങളുള്ള കക്കയാണ് ഏറ്റവും നല്ലത് ഇല്ലേ?
നല്ലത്.
നമ്മളങ്ങനെ കക്ക രസം ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒക്കെ റെഡി ആയില്ലേ അമ്മ? സൂപ്പർ അടിപൊളി കക്ക രസം.
ഇനി ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർക്കാം.
ഉം. കായപ്പൊടിയും കൂടെ ഇനി തിളക്കണത്.
തിളച്ച് വരട്ടെ ഇച്ചിരിയും കൂടെ. നമ്മുടെ
കക്കാരസം റെഡി ഇല്ലേ?
ഇതാണ്. ഹ.
ആഹാ, അടിപൊളി. എടുത്താലോ എന്നാ?
ഇനി ഞാൻ ഓഫാക്കാം.
ഓഫാക്ക്.
ആ നല്ല ഇതായി കണ്ടോ.
എടുത്തോ. ആഹാ, നമ്മളെ കക്കാരസമാണ് ഈ വന്ന് വീഴുന്നത് കേട്ടോ. ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുള്ളവർ മാത്രം കമന്റ് ചെയ്യട്ടോ. കക്കാരസം കുടിച്ചിട്ടുള്ളവർ മാത്രം. അമ്മ ഒന്ന് കുടിച്ച് ടേസ്റ്റ് ഒന്ന് പറയാമോ? അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ നമുക്കൊന്ന്?
അതെ,
കുടിച്ചു നോക്ക്. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ സാധനം.
സൂപ്പർ.
ഇപ്പം എനിക്ക് പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു.
ഓർമ്മ വരുന്നില്ലേ? അന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ പറ്റൂ കേട്ടോ. അത്.
നല്ല പിന്നെ കുരുമുളക് ചതച്ചതിൻ്റെ എരിയും ഒരു പുളിപ്പ് രസവും ഒരു എന്തൊക്കെയോ ഒരു പറയാൻ, ഇപ്പോഴത്തെ രസം പോലല്ല, എന്തൊക്കെ പറയാനൊരു കൂട്ടി നോക്കണം അത്.
ഉം. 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 ഒരു ഗ്യാസ് അല്ലേ, പ്രത്യേകം ഗ്യാസ് അല്ലേ?
അതെ,
കഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
വർഷക്കാലങ്ങളായി ഇതൊക്കെ കൂട്ടി നോക്കിയിട്ട് ഇപ്പം എനിക്ക് അതിൻ്റെ ആ പണ്ടത്തെ കാലത്തെ ഓർമ്മകളെല്ലാം ഇപ്പം വരുന്നു.
ഈ രസം കുടിച്ചാൽ നമ്മൾ പഴയ കാലം എല്ലാം ഓർമ്മ വരുമോ അമ്മ?
വരും.
വരും ഇല്ലേ? അതാണ് ഈ രസത്തിന്റെ പ്രത്യേകത അല്ലേ?
പണ്ട് വെച്ച് ഞാൻ വെച്ച് തന്ന് ഞാൻ കൂട്ടിയിട്ടുണ്ട്.
ആ.
പക്ഷെ ഞാൻ പിന്നീട് അങ്ങനെ വെച്ചിട്ടില്ലല്ലോ.
ഉം.
ഇപ്പം ഞാൻ അതെല്ലാം ഓർത്തെടുത്ത് ഞാനിപ്പം ചെയ്തതാ.
ആണല്ലേ? ഇതാണ് നമ്മളെ കക്കാ രസം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കഴിച്ചതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയുക. അയ്യേ എന്ന് പറയുന്നവർ മാത്രം മാറി നിന്നിട്ട് കഴിച്ച് നോക്കി ഒന്ന് ആഗ്രഹിക്കുന്ന വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് അറിയാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ ഈ വീഡിയോ കാണുക കേട്ടോ. അല്ലാത്തവർ കാണുകയേ വേണ്ട, നെഗറ്റീവ് അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയും വേണ്ട.